Punnamada കായലിന് തീ പിടിക്കാൻ ഇനി ഒരു രാത്രിയുടെ മാത്രം കാത്തിരിപ്പാണ്. നെഹ്റു ട്രോഫിയുടെ അവസാന വട്ട തയ്യാറെടുപ്പിലാണ് Alappuzha. വള്ളം കളിയുടെ എല്ലാ ആവേശവും നിങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ Mathrubhumi News ടീം സജ്ജമാണ്. നമുക്കൊപ്പം അവിടെ നിന്ന് രഘുനാഥ് നാരായണനും കണ്ണൻ നായരും ചേരുന്നുണ്ട്. കണ്ണൻ, ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിൽ തുടങ്ങാൻ ആ ആവേശത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങൾ അതൊക്കെ എങ്ങനെയാണ്?
രഘു, ആര് ചോദിക്കുന്നു തയ്യാറെടുപ്പ് എങ്ങനെയാണെന്ന്? ഇതാണ് ഇതാണ് തുടക്കം, ഇതാണ്
ഇതാണ് ഇനിയും ഇതാണ് തുടക്കം, ഇതാണ് താളം. ഇനിയും അതിന്റെ ഒരു അവസാനവട്ട ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടർ നേരിട്ട് സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൊല്ലം ജില്ലാ ജില്ലക്കാരനാണ് കളക്ടർ. രണ്ടാമത്തെ നെഹ്റു ട്രോഫിയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ ആലപ്പുഴക്കാരുടെ ഒരു നെഹ്റു ട്രോഫിയുടെ ഒരു ആവേശം കണ്ടിട്ട് സാറിന് എന്താ തോന്നാറുള്ളത്?
തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുന്നു. ഇപ്രാവശ്യം നെഹ്റു ട്രോഫി വളരെ കാര്യമായിട്ട് നമ്മളൊരു നാലഞ്ച് മാസം തൊട്ട് എൻ്റെ പ്രാഥമിക ഒരുക്കങ്ങളൊക്കെ നടത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുന്നു. വളരെ ഭംഗിയായിട്ട് ഈ പ്രാവശ്യം നടത്തി. നമ്മൾ ഒരു ദിവസത്തെ പ്രോഗ്രാം എന്നുള്ളത് നമ്മൾ മാറ്റി ഒരു ആഴ്ചത്തെ പ്രോഗ്രാമായിട്ട് മാറ്റിയിരിക്കുകയാണ്. Alappuzha മൊത്തവും നമ്മൾ വളരെ ആവേശത്തിലാണ്. ഒരു ആഴ്ചയായിട്ടുള്ള പ്രോഗ്രാംസ് ഉൾപ്പെടെയുള്ള നമ്മൾ പിന്നെ സാംസ്കാരിക ഘോഷയാത്ര ഉൾപ്പെടെ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി മുതൽ ആഘോഷം തുടങ്ങിയതാണ്.
നമ്മൾ ഈ വള്ളം തുഴയുന്നതും അതിന്റെയൊക്കെ ആവേശം വലിയ, നമുക്ക് സ്ക്രീനിലൊക്കെ കാണുമ്പോൾ വലിയ ആവേശമുണ്ട്. പക്ഷെ ഒരു വലിയ തലവേദന പിടിച്ചൊരു പരിപാടിയല്ലേ നടത്തുന്നത്?
ടെൻഷൻ ഉണ്ടോ സാറേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ടെൻഷനൊന്നുമില്ല.
ടെൻഷൻ ഉണ്ടോ?
നല്ല ഭംഗിയായിട്ട് നടത്തണം. നമ്മുടെ വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊന്നും ഭംഗിയായിട്ട് നടന്നോളുന്ന പ്രതീക്ഷ.
കൊല്ലത്തുകാരനാണ്, വള്ളവും വെള്ളമായിട്ടൊക്കെ അറിയാവുന്ന ആളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വഞ്ചിപ്പാട്ട് പാടാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ വഞ്ചിപ്പാട്ട് പാടാൻ പറ്റുന്ന ആളിതാ
പാടാ അത് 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 അതെന്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്.
ആണോ?
ഞങ്ങളുടെ കായംകുളത്തിന്റെ മുൻ M L A C K Sadasivan കൂട്ടാട്ടുകാരനാ.
ആ പക്ഷെ കുട്ടനാട്ടുകാരനാ. ആ
സി കെ തുടങ്ങുമല്ലേ?
ഒരു പാട്ടൊക്കെ പാടിയിട്ടോ വഞ്ചിപ്പാട്ട്?
സി കെ പറഞ്ഞിട്ടുണ്ട്.
ഇടിമിന്നൽ പോലെ ഞങ്ങൾ ഇടിമിന്നൽ പോലെ ഞങ്ങൾ തുഴഞ്ഞു മുന്നേറിടുമ്പോൾ
ഇടിമിന്നൽ പോലെ ഞങ്ങൾ തുഴഞ്ഞു മുന്നേറിടുമ്പോൾ
മാരിവില്ലിൻ നിറമേകും മാരിവില്ലിൻ നിറമേകും ജലഗണങ്ങൾ ആ
മാരിവില്ലിൻ നിറമേകും ജലഗണങ്ങൾ ആ
വഞ്ചിപ്പാട്ടിനിരടികൾ വഞ്ചിപ്പാട്ടിനിരടികൾ കേട്ടു തുടങ്ങുമ്പോഴേക്കും
വഞ്ചിപ്പാട്ടിൻ നീരടികൾ കേട്ടു തുടങ്ങുമ്പോഴേക്കും
വർഗവർണ്ണ വ്യത്യാസങ്ങൾ വർഗവർണ്ണ വ്യത്യാസങ്ങൾ വലിച്ചെറിഞ്ഞ് ആ
വർഗവർണ്ണ വ്യത്യാസങ്ങൾ വലിച്ചെറിഞ്ഞ് ആ
രോമഹർഷ പുളകത്താൽ രോമഹർഷ പുളകത്താൽ പ്രതികാര വാഞ്ചയോടെ
രോമഹർഷ പുളകത്താൽ പ്രതികാര വാഞ്ചയോടെ
പോർക്കളത്തിലേക്കു ഞങ്ങൾ പോർക്കളത്തിലേക്കു ഞങ്ങൾ ഗമിക്കയായി. ആ
പോർക്കളത്തിലേക്കു ഞങ്ങൾ ഗമിക്കയായി. ആ
ജനിച്ച നാടിന്റെ കീർത്തി, ജനിച്ച നാടിന്റെ കീർത്തി നിലനിർത്താനായി ഞങ്ങൾ
ജനിച്ച നാടിന്റെ കീർത്തി നിലനിർത്താനായി ഞങ്ങൾ
മരണത്തെ പുണരുന്ന മരണത്തെ പുണരുന്ന യോദ്ധാക്കളല്ലോ.
മരണത്തെ പുണരുന്ന യോദ്ധാക്കളല്ലോ.
തകതൈ തകതൈ തകതക ധീ ധീത്തക താരക തിമൃതക.
ഇത് സി കെയുടെ സ്വന്തം വരി, ഇത് സി കെയുടെ സ്വന്തം വരികളാണോ?
എന്റെ പൊന്ന് സീക്കേ,
ഞാൻ നിയമസഭയെ പാടിയ സ്വന്തം വരികളാണ്.
ആണല്ലേ സി കെ? ഇപ്പൊ നമ്മുടെ ഈ വള്ളംകളി ഇപ്പൊ ഒരു വലിയ പ്രചാരം നേടിയിരിക്കും. ഇപ്പൊ അടുത്ത മാസം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ വരെ വള്ളംകളി നടക്കുക. അത് നമ്മുടെ ഒരു വള്ളംകളിക്ക് എങ്ങനെ ഒരു സഹായകരമാവും?
അത് ഇപ്പോൾ സി ബി എൽ ആണ്, ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെല്ലാം ഈ മത്സരം നടക്കാൻ പോകുന്നത്. വാസ്തവത്തിൽ ഈ ജലോത്സവങ്ങൾ എന്ന് പറഞ്ഞൊരു സാംസ്കാരിക കൂട്ടായ്മയാണ്. മതസൗഹാർദ്ദത്തിൻ്റെതായിട്ടുള്ള ഒരു മഹനീയതയാണ് ഇതിലൂടെ എല്ലാ സ്ഥലങ്ങളിലും ഉയരുന്നത്. നാട്ടിൽ വാസ്തവത്തിൽ ജനങ്ങളുടെ ഒരു ഐക്യം, ഒരു കൂട്ടായ്മ, മതസൗഹാർദ്ദം ഇതെല്ലാം നിലനിൽക്കുന്നത് വാസ്തവത്തിൽ ഈ വള്ളംകളിയിലും വഞ്ചിപ്പാട്ടിലുമാണ്. അത് നശിച്ചു പോകാതിരിക്കാൻ, അതിനെ പരിപോഷിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ കാര്യമായി സഹായം നൽകേണ്ടതുണ്ട്. കേരള ഗവൺമെന്റ് ഇപ്പോൾ ഒരു കോടി രൂപ തരുന്നുണ്ട്. ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് അൻപത് ലക്ഷം രൂപ തരികയാണ്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പത്ത് പൈസ പോലും ജലോത്സവങ്ങൾക്കുണ്ടായിരുന്നില്ല. അന്ന് കേരള നിയമസഭയിൽ ഇപ്പം ഞാൻ ഈ പാടിയ പാട്ട്, കേരവൃക്ഷം നിരന്നാടും കേരളക്കരയിൽ നിന്ന് കേളികേട്ട കലയത്രേ ജലമേളകൾ എന്നെല്ലാം പറഞ്ഞിട്ടുള്ളൊരു വഞ്ചിപ്പാട്ടെല്ലാം പാടി. അന്ന് മുഖ്യമന്ത്രി ബഹുമാന്യനായ എ കെ ആന്റണി ശ്രദ്ധ ക്ഷണിച്ചതിലൂടെയാണ് മൂന്ന് ലക്ഷം രൂപ ആദ്യത്തെ ഗ്രാന്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ വഞ്ചിപ്പാട്ടിന് വേണ്ടി ഒരു ശ്രമം ഞാൻ നടത്തി. വഞ്ചിപ്പാട്ട് മത്സര ഇനമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്,
കലോത്സവത്തിൽ കലോ
കലോത്സവങ്ങളിൽ.
അതാ കലോത്സവങ്ങളെ, സ്കൂൾ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾ വെച്ചാൽ ഇരുന്നൂറ്റി പതിനെട്ട് ഇനം ഉണ്ടായിട്ടും വഞ്ചിപ്പാട്ടില്ല. ഈ മഹാന്മാരായ കവികളൊക്കെ എഴുതിയ വഞ്ചിപ്പാട്ടുകൾ അന്യം നിന്ന് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ശ്രമം ഞാൻ നടത്തിയത്.
സി കെ മുൻ യു ബി സിയുടെ ക്യാപ്റ്റനാണ്.
ഞാൻ യു ബി സിയിലെ ടീം ക്യാപ്റ്റനായിരുന്നു.
ഇപ്പൊ എല്ലാ ഒരുമാതിരിപ്പെട്ട ടീമുകളുടെ ഒക്കെ ഒരു മത്സരത്തൊഴിച്ചിലൊക്കെ കണ്ടു, എന്താണ് ഒരു വിലയിരുത്തല്?
ഉണ്ട്. ഇത്തവണ എല്ലാ വള്ളങ്ങളും ഒരേ രൂപത്തിൽ പരിശീലനം നേടിയെന്ന് ഞാൻ പറയുന്നില്ല.
എന്നാലും ഒരു പത്ത് കൊല്ലമെങ്കിലും
എന്നാൽ ഒരു എട്ട് പത്ത് വള്ളം നല്ല പരിശീലനം നേടിയിട്ടുണ്ട്. അതിലൊരു തീപാറുന്ന മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. പഴയകാലത്തെ യു ബി സി ഉണ്ട്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുണ്ട്, വില്ലേജ് ബോട്ട് ക്ലബ്ബുണ്ട്, അങ്ങനെ കാരിച്ചാലും റെഡിയാവുന്നുണ്ട്.
കാരിച്ചാലിന് സ്വന്തം
അങ്ങനെ പല വള്ളങ്ങളും നല്ല ടീമുകളുള്ള ഒരു എട്ട്
അതായത് ഹീറ്റ്സ് മുതൽ ഒരേ രീതിയിലുള്ള മത്സരമായിരിക്കും.
ഹീറ്റ്സ് മോശമായിരിക്കും എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
ആണോ
കാരണം നറുക്കെടുപ്പിലൂടെ ഹീറ്റ്സിൽ മോശപ്പെട്ട വള്ളങ്ങളും നല്ല വള്ളങ്ങളും നറുക്കിട്ട് വന്നിട്ടുണ്ട്.
ഒന്നിച്ചു വന്നു.
ഒരു കാര്യം ഞാൻ പറയാം, ഫൈനൽ തീപാറുന്നതായിരിക്കും, ലൂസേഴ്സ് ഫൈനൽ തീ തീപാറുന്നതായിരിക്കും. അതുപോലെ തന്നെ സെക്കൻഡ് ലൂസേഴ്സും ഗംഭീര.
അല്ല, കഴിഞ്ഞ തവണ നമ്മൾ ഈ മില്ലി മൈക്രോ സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അല- അ- അലമ്പുണ്ടായിരുന്നു
അഞ്ച് മൈക്രോ അഞ്ച് മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ വില്ലേജ് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബും പിന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നത്.
അതിർത്തി.
അത് വാസ്തവത്തിൽ ജഡ്ജസ് വിധി പറഞ്ഞപ്പോൾ സംശയം തോന്നുന്ന രൂപത്തിൽ അത്ര ഭയങ്കര മത്സരമായിരുന്നു. എന്നാൽ വിജയ ജഡ്ജസ്
അപ്പം നാളെ കാണാം.
അതായത് വള്ളംകളിയെ കുറിച്ച് സി കെ പറഞ്ഞു തുടങ്ങിയാൽ നിർത്തത്തില്ല. കാര്യം കുറെ കാലമായി ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ട്. ഏഹ് എനിക്ക് എന്നാലും വലിയ സന്തോഷം.
അപ്പം
എന്നാലും ഗംഭീരമായിട്ടൊരു വള്ളംകളി നടക്കട്ടെ.
അല്ല, കളക്ടർ വഞ്ചിപ്പാട്ട് പാടിയെന്നുള്ളതാണ്.
അത് തന്നെയാണ്.
അപ്പം ആ, ഇനിയും നാ- നാ- ഇന്ന് നാളെ വൈകുന്നേരം ഇതുപോലെ സമയത്ത് നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
അതായത് അതെ അതായത് പറ്റത്തില്ല, ജനനിബിഡമായിരിക്കും.
ജനനിബിഡം എന്ന് മാത്രമല്ല, ഈ ഒരു ഫൈനലിന്റെ ഒരു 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 പോയിന്റിലേക്ക് ആ സമയത്തേക്ക് എത്തുന്ന സമയമായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സാധാരണ നിലയിൽ ഒളിമ്പിക്സിനൊക്കെ കാണുന്നത്.
അതായത് അതായത് രഘു, നേരത്തെ നമ്മൾ ആര് ചോദിച്ചത് എങ്ങനെയുണ്ട് ഒരുക്കങ്ങൾ എന്നാണ്.
ആ ആ
കണ്ടില്ലേ, ആ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
ദാ.
ഇനി ഇവിടോട്ട് ഇനി വള്ളം ഇറങ്ങിയാൽ മാത്രം മതി. ആ ഇരു കരകളിൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇരു കരകളിലും ആൾക്കാരെല്ലാം കൂടെ വന്ന് നിന്ന്, വള്ളംകളി പ്രേമികളെല്ലാം കൂടെ വന്ന് നിന്ന് ഇങ്ങനെ ആവേശത്തോടു കൂടി നിൽക്കും.